നമസ്കാരം. Hari V J official YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ജ്യോതിഷ ജ്യോതിഷത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഗ്രഹങ്ങളെക്കുറിച്ച് ജ്യോതിഷത്തിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ന് ജ്യോതിഷം ഒരു മഹാശാസ്ത്രമാണെന്ന് എന്നുള്ളതിനൊരു സംശയവുമില്ല. മനുഷ്യ ശരീരത്തിലെ ഒരു തുള്ളി ബ്ലഡിൽ നിന്നും ആ ബോഡിയിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ ഘടകങ്ങളെയും മനസ്സിലാക്കുവാൻ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മുടെ അനുഭവങ്ങളും ജീവിതവും എല്ലാം മനസ്സിലാക്കുന്നതിന് പന്ത്രണ്ട് രാശിയും ഒൻപത് ഗ്രഹങ്ങളും ഉപയോഗിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു മാർഗമാണ് ജ്യോതിഷം. ഇന്ന് നമ്മൾ ഗ്രഹസഞ്ചാര സമയം ഓരോ രാശിയിലും സഞ്ചരിക്കുമ്പോഴാവശ്യമായ സമയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. മുപ്പത് ഡിഗ്രിയുള്ള ഒരു രാശി, സൂര്യൻ ഒരു രാശിയിൽ കൂടെ അല്ല മുപ്പത് ഡിഗ്രിയിൽ സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം ഒരു മാസം. ചന്ദ്രൻ ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം രണ്ടേകാൽ ദിവസം. ചൊവ്വ ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം നാൽപ്പത്തി ഒൻപത് ദിവസം. ബുധൻ ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം ഒരു മാസം. വ്യാഴം ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം മുന്നൂറ്റി അറുപത്തി ഒന്ന് ദിവസം. ശുക്രൻ ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുവാൻ എടുക്കുന്നത് ഒരു മാസം. ശനി ഒരു രാശിയിൽ കൂടെ കടന്ന് സഞ്ചരിക്കുന്നതിന് രണ്ടര വർഷം. രാഹു ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നതിന് ഒന്നര വർഷം. കേതു ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നതിന് ഒന്നര വർഷം. ഇങ്ങനെയാണ് സമയക്രമങ്ങളെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രഹസഞ്ചാരങ്ങളിൽ രാത്രിയും പകലും ഉണ്ടാകുമ്പോൾ ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു. സൂര്യൻ അതിൻ്റെ ഭൂമിയുടെ ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുമ്പോൾ ആ സൂര്യന് ഷാഡോ ആയിട്ട് വരുന്ന, അല്ലെങ്കിൽ അതിനെ ഒരു വശം മറയ്ക്കുന്ന ആ ചലനം ഒരു ഡിഗ്രി ഒരു ദിവസം കറങ്ങുന്നൊരു പ്രതിഭാസമുണ്ട്. അങ്ങനെ രാത്രിയും പകലും ഉണ്ടാകുന്നു.
അതൊരു മുപ്പത് ഡിഗ്രിയുള്ള ഒരു രാശിയിൽ കൂടെ രണ്ടും രണ്ടര രണ്ട് മണിക്കൂർ വെച്ച് യാത്ര ചെയ്യുമ്പോൾ പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്, അങ്ങനെ ആ ക്രമത്തിൽ നമുക്ക് ഒരു ഡിഗ്രി നീങ്ങുന്നതിന് രണ്ടര മണിക്കൂറും, എന്നാൽ അതിൻ്റെ സ്വയം അച്ചുതണ്ടിൽ നിന്ന് ഒരു ഡിഗ്രി നീങ്ങുന്നതിന് മുപ്പത് ഡിഗ്രിയിൽ ഓരോ ഡിഗ്രി നീങ്ങുന്നതിനാണ് നമുക്ക് ഈ രണ്ടര മണിക്കൂറും. എന്നാൽ മുപ്പത് ഡിഗ്രി ഒരു മാസം കഴിയുമ്പോഴാണ് നമുക്ക് ആ മുപ്പത് ഡിഗ്രി കവർ ചെയ്യുക. ഇങ്ങനെ ഗ്രഹസഞ്ചാരം മനസ്സിലാക്കുന്നതിൻ്റെ കാരണം നമ്മളിപ്പം അസ്ട്രോണമി സൊസൈറ്റി തന്നെ ഈ ഗ്രഹങ്ങളെയെല്ലാം നിരീക്ഷിച്ചിട്ടാണല്ലോ നമുക്ക് പ്രകൃതി അല്ലെങ്കിൽ പ്രകൃതിയിലെ മാറ്റങ്ങളെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുന്നത്. തുടർന്ന് പ്രകൃതിയുടെ എല്ലാ പ്രതിഭാസങ്ങളെക്കുറിച്ചും മുൻകൂട്ടി അറിയുന്നതിന് മനുഷ്യൻ അതിനുമപ്പുറത്തുള്ള അറിവുകളെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇതേ സിസ്റ്റത്തിൽ കൂടെ തന്നെ നിയന്ത്രിച്ച് അതിനെ മനസ്സിലാക്കി മനുഷ്യർക്ക് ഉപകാരപ്രദമാക്കി തീർക്കുന്ന ഒരു പ്രക്രിയയാണ് ജ്യോതിഷം. ഈ ജ്യോതിഷം വലിയൊരു ശാസ്ത്രമായതുകൊണ്ട് തന്നെ ഇത് വളരെ കാഠിന്യമുള്ളതുമാണ്. ഇതിനെ കുറച്ച് ലളിതം ലളിതമായി പഠി മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക എന്നുള്ള ദൗത്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഈ സഞ്ചാരക്രമത്തെക്കുറിച്ച് ഈ മുപ്പത് ഡിഗ്രിയുള്ള ഒരു രാശിയിലും ഓരോ രാശിയിലും കൂടി ഈ നവഗ്രഹങ്ങൾ ഓരോന്നും കടന്നു പോകുന്ന സമയക്രമങ്ങളെ നമ്മൾ മനഃപ്പാഠമാക്കി വെച്ച് തുടർന്ന് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കിയ ഗ്രഹങ്ങളും ഈ നവഗ്രഹങ്ങളും ഈ പറയുന്ന രാശി പന്ത്രണ്ട് രാശികളെക്കുറിച്ചും പന്ത്രണ്ട് രാശികളെക്കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഗ്രഹങ്ങളുടെ ഒരു ഒരു ചെറിയ ഇൻട്രഡക്ഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. തുടർന്ന് അടുത്ത ദിവസം നമുക്ക് ഗ്രഹങ്ങളുടെ മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. എന്ന് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much.